മൾട്ടിപ്പിൾ ഡാഡി സിൻഡ്രോം എന്നത് ഒരു മലയാള പ്രയോഗത്തിന്റെ ഇംഗ്ലീഷാണ്. അത് പൊളിറ്റിക്കലി കറക്റ്റായ പ്രയോഗമൊന്നുമല്ല. പക്ഷേ കോൺഗ്രസിന്റെ ഈ നിലപാട് കാണുമ്പോൾ ഇങ്ങനെ അല്ലാതെ എന്ത് പറയും? മകൾ പ്രതിപട്ടികയിലായതുകൊണ്ട് രാജിവെക്കാൻ മുഖ്യമന്ത്രിക്ക് ധാർമ്മിക ഉത്തരവാദിത്തമുണ്ടെന്ന് VD Satheesan. ഇനി അതിലൊരു ഫാക്ട് ചെക്ക്. വീണ വിജയനെ ഒരു കുറ്റപത്രത്തിലും പ്രതിയാക്കിയിട്ടില്ല, ഒരു കോടതിയിലും ഒരു കേസുമില്ല. ഉണ്ടെങ്കിൽ കേസിന്റെ നമ്പർ ആർക്കെങ്കിലും പറയാൻ പറ്റൂ? 11-ാം പ്രതിയാണത്രേ. ശരി, 2 മുതൽ 10 വരെയുള്ള പ്രതികളുടെ പേരെങ്കിലും ആർക്കെങ്കിലും ഒന്ന് പറയാൻ പറ്റുമോ? ഇല്ല. പക്ഷേ ഇന്നിപ്പോൾ സോണിയാഗാന്ധിയെയും രാഹുൽ ഗാന്ധിയെയും പ്രതി ചേർത്ത് നാഷണൽ ഹെറാൾഡ് കേസിൽ ED കുറ്റപത്രം സമർപ്പിച്ചു കഴിഞ്ഞു. അപ്പോഴേക്ക് കോൺഗ്രസിന്റെ പ്രതികരണം വന്നു കഴിഞ്ഞു. പ്രതിപക്ഷത്തെ നിശബ്ദമാക്കാനുള്ള ശ്രമം, ഇത് രാഷ്ട്രീയ പകപോക്കൽ. പറയുന്നത് ആരൊക്കെയാ? സതീശന്റെ ഗ്രൂപ്പ് കളിയുടെ ആശാൻ വേണുഗോപാൽ. ഇപ്പോഴാണ് നമ്മൾ ആദ്യം പറഞ്ഞ ആ സിൻഡ്രോമിന്റെ കാര്യം പ്രസക്തമാകുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, പ്രതിപക്ഷത്തെ ഭിന്നിപ്പിക്കുന്നത് കോൺഗ്രസ് തന്നെയാണ്. ഡൽഹിയിൽ കെജ്രിവാളിനെതിരെ EDയെ കൊണ്ട് BJP കളിച്ചപ്പോൾ BJPയുടെ എല്ലാ വാദങ്ങളും ഏറ്റുപാടിയത് കോൺഗ്രസ്സാണ്. കെജ്രിവാൾ രാജിവെക്കണമെന്ന് ആദ്യം പറഞ്ഞതും ഇതേ കോൺഗ്രസ്സാണ്. അല്ല സതീശ, ഇനിയിപ്പോ പറഞ്ഞൂടെ കുറ്റപത്രത്തിൽ പേര് വന്ന സ്ഥിതിക്ക് രാഹുൽ ഗാന്ധിയോട് പ്രതിപക്ഷ നേതൃസ്ഥാനം രാജിവെക്കാൻ? അങ്ങനെ സതീശൻ ആവശ്യപ്പെടുമോ? പണ്ടൊക്കെ പിന്നെ പിന്നെ എന്നായിരുന്നു, ഇപ്പോൾ അപ്പപ്പോ കോൺഗ്രസിന് കാര്യമായി കിട്ടുന്നുണ്ട്. ഇനിയിപ്പോൾ സതീശന്റെ ഭാഷയിൽ പറഞ്ഞാൽ, അപ്പുറത്തെ വീട്ടിലെ കെജ്രിവാളിനെ തേടി ED വന്നു, ഞാൻ ഉടനെ മോഡിയുടെ EDക്ക് ജയ് വിളിച്ചു. ഇപ്പുറത്തെ പഞ്ചാബ് മുഖ്യമന്ത്രിയെ തേടി ED വീട്ടിൽ ചെന്നു, ഞാൻ ഉടനെ മോദിജിയുടെ EDക്ക് ജയ് വിളിച്ചു. മുൻവശത്തുള്ള വീട്ടിലെ പിണറായിയുടെ മകളെ തേടി ED ചെന്നു, ഞാൻ ഉടനെ തൊണ്ടുപൊട്ടുമാർ ഉച്ചത്തിൽ മോദിജിയുടെ EDക്ക് ജയ് വിളിച്ചു. അവസാനം എൻ്റെ വീട്ടിലെ കാർന്നോമാരെ തേടി ED വന്നു, അപ്പോൾ ആരും കൂടെ ഉണ്ടായിരുന്നില്ല. ഉടനെ ഞാൻ ഉളുപ്പില്ലാതെ കട്ടിലിനടിയിൽ ഒളിച്ചു. അതുകൊണ്ട് guys, be like Satheesan. BJP വന്നാൽ വിളക്ക് കൊളുത്തി സ്വീകരിക്കുന്ന സതീശൻ.